പോത്തുകൽ ഗ്രാമപഞ്ചായത്തിലെ ചെമ്പ്ര ആദിവാസി നഗറിൽ ഏകദിന രജിസ്ട്രേഷൻ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. പരിപാടി പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നഗറിലേക്ക് വന്നിട്ട് നഗറിലെ ആളുകളെ ഇവിടെ തന്നെ വെച്ചിട്ട് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ഒരു സൗകര്യം ഇപ്പൊ സർക്കാർ നിലവിൽ കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ്. ഇപ്പൊ നമുക്കറിയാം, പൊതുവെ പഞ്ചായത്ത് തന്നെ ഇരുട്ടുകുത്തി, അപ്പം കാപ്പ്, ഇപ്പൊ ചെമ്പ്ര നഗർ, ഈ മൂന്ന് നഗറിലും നമുക്ക് ഈ പരിപാടി നടത്താൻ പറ്റിയിട്ടുണ്ട്. കാരണം ഈ നമ്മുടെ അടുത്തോട്ട് വരികയാണ്, ഇത് നിങ്ങൾ രജിസ്റ്റർ ചെയ്തു പറഞ്ഞിട്ട് ക്യൂ നിൽക്കണ്ട, വണ്ടി കൂലി മുടക്കണ്ട, ഒന്നും വേണ്ട. നേരിട്ട് നമ്മുടെ നഗറിൽ വന്നിട്ട് ഇങ്ങനത്തെ സൗകര്യം ചെയ്യുമ്പോൾ ഇവിടെ എനിക്കറിയാം ഏറ്റവും അത്യാവശ്യം നല്ല പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട്. ഇവിടെ ഞാൻ രാവിലെ വന്നപ്പോ ഒരു ഏട്ടൻ പറഞ്ഞിട്ട് ജോലി കിട്ടുന്നില്ല എന്നൊക്കെ. ഇതൊക്കെ എന്താന്ന് വെച്ചാൽ അതിന്റെ പ്രൊസീജിയർ ചെയ്യാത്തതിന്റെ ഒരു പ്രയാസമുണ്ട്. PSC എഴുതുന്നുണ്ടോ? PSC എഴുതാതെ ജോലി കിട്ടുമോ?
പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന്റെ സമഗ്ര ഉന്നമനത്തിനായി ആരംഭിച്ച സർക്കാർ പദ്ധതിയായ സമന്വയ പദ്ധതി നാഷണൽ എംപ്ലോയ്മെന്റ് സർവീസും ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് നിലമ്പൂരും പോത്തുകൽ ഗ്രാമപഞ്ചായത്തും ചേർന്നാണ് ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. Nilambur employment exchange officer Shyam Kumar BR സ്വാഗതം പറഞ്ഞു. CDS chairperson Sindhu Ashokan അധ്യക്ഷത വഹിച്ചു. BRC Siyana, Chembra ബദൽ സ്കൂൾ അധ്യാപകൻ രഘു സാർ, ST promoter Shyam എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. എംപ്ലോയ്മെന്റ് ഓഫീസ് സ്റ്റാഫ് ജസ്റ്റിൻ നന്ദി പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.